വടകര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സിവിൽ സപ്ലൈ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു മാർച്ചിന്റെ ഉദ്ഘാടനം ഡി സി സി പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിർവഹിച്ചു ടീച്ചറെ ഇത് നമ്മുടെ ഫാമിലിയിലെ ഫാമിലിയിലെ വെഡിംഗ് വെഡിംഗ് ഫെസ്റ്റിവൽ ആണ് ആ നമ്മുടെ കല്യാണം ഫാമിലിയിൽ കല്യാണമാണ് കളക്ഷനോടെ ഫാമിലി സെന്റർ

പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ അധികാരം നിൽക്കുമ്പോൾ തിരുവനന്തപുരത്തെയും കോഴിക്കോട്ടെയും വടകരയിലേയും കമ്പുളിച്ചുകാരും പറഞ്ഞത് പാവപ്പെട്ടവന്റെ പടത്തിനവൻ നാട് പിടിക്കാൻ വിഴുകുന്നു എന്നാൽ പാവപ്പെട്ടവന്റെ പടത്തിനവൻ നാട് ഭരിച്ച് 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 റേഷൻ വീടിലെ അരിയിൽ ഉണ്ടാക്കി നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തേക്ക് ഇത് മൂന്നാമത് പ്രാവശ്യമാണ് റേഷൻ കടകളിലും സപ്ലൈ ഓഫീസുകളിലും കോൺഗ്രസ് സമരവുമായി കേരളത്തിൽ ഒരുപാട് സർക്കാരുകൾ മാറി മാറി ഭരിച്ചിട്ടുണ്ട് വിവിധങ്ങളായ ഭരണകർത്താക്കൾ നമ്മൾ കണ്ടിട്ടുണ്ട് എന്നാൽ റേഷൻ കടയിൽ അരിയില്ലാത്തതിന് പേരിൽ ഒരു സംസ്ഥാനത്ത് ജനങ്ങൾക്ക് സമരം ചെയ്യേണ്ട കെടികീട് ഉണ്ടാക്കിയത് ഈ പിണറായി വിജയൻ മാത്രമാണ് ഇവിടെ പേരുകേട്ട സമ്പ്രദായമാണ് സ്റ്റാറ്റു റേഷൻ സമ്പ്രദായം ആ സ്റ്റാറ്റ്യൂട്ടറി റേഷൻ സമ്പ്രദായം ഏറ്റവും നല്ല നടത്തിയ സംസ്ഥാനമാണ് കേരളം എന്നാൽ ആ കേരളത്തിൽ ഇന്ന് റേഷൻ സംവിധാനം തകിടം ചരക്കു കൂലി കൊടുക്കുന്നില്ല കുടിശ്ശിക കൊടുക്കുന്നില്ല ഒരു ഭാഗത്ത് മുതലാളിമാർ സമരം ചെയ്യുമ്പോൾ അത് കഴിയുമ്പോഴേക്കും തൊഴിലാളികൾ സമരം ചെയ്യുന്നു മുതലാളികളും തൊഴിലാളികളും ഒരുമിച്ച് സമരം ചെയ്യുന്നൊരു മേഖലയായി റേഷൻ മേഖല മാറുമ്പോൾ ജനങ്ങൾ പട്ടിണിക്ക് പോവുകയാണ് അല്ലെങ്കിൽ തന്നെ നാട് പട്ടിണേക്ക് പോവാണ് രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ സത്യപ്രതി ചെയ്യുമ്പോൾ വടകരയിലെ മസാലക്കെട്ടിലെ ഒരിക്കലും ഇന്നത്തെ വില എത്രയാ അരിയുടെ മുളകിലെ മുളകിന്റെ പരിപ്പിന്റെ ചെറുപയറിന്റെ ഉള്ളിയുടെ എല്ലാ വില കാർഷിക വിളകൾക്ക് വിലയില്ല കർഷകനും കർഷക തൊഴിലാളിയും കഷ്ടപ്പെടുകയാണ് നിർമ്മാണ തൊഴിലാളി കഷ്ടപ്പെടുന്നു ഈ നാട്ടിലെ ഓട്ടോ തൊഴിലാളിയും മോട്ടോർ ജീവനക്കാരനും എന്തിനേറെ പറയുന്നു ഉദ്യോഗസ്ഥരും പെൻഷൻകാരും വരെ കേരളത്തിലെ സമസ്ത ജനവിഭാഗങ്ങളും ഒരുപോലെ ഒരു ഇതിനു മുമ്പ് കേരളം കണ്ടിട്ടില്ല അങ്ങനെ സമസ്ത മേഖല അത്താണിയായ റേഷൻ കടയിൽ അരിയില്ലാത്തത് ഞാൻ ചോദിക്കട്ടെ സാധാരണക്കാർ റേഷൻ കടയിൽ അരി കൊടുക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി അല്പമെങ്കിലും മാനമുണ്ടെങ്കിൽ നാണം കേട്ടിണ്ടെങ്കിൽ

പിണറായി വിജയൻ സർക്കാരിന്റെ നേട്ടം മരുന്നില്ലാത്ത ആശുപത്രികളും അരിയില്ലാത്ത റേഷൻ കടകളുമാണ് ഇവിടെ ആ താലൂക്ക് ആശുപത്രി മാത്രമല്ല പ്രൈമറി ഹെൽത്ത് സെന്ററിൽ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ താലൂക്ക് ആശുപത്രിയിൽ ജില്ലാ ആശുപത്രിയിൽ ജനറൽ ആശുപത്രിയിൽ മെഡിക്കൽ കോളേജിൽ മരുന്നില്ല ഞാനൊരു നാലാഴ്ചക്കാലം മുമ്പ് രാത്രി പന്ത്രണ്ട് മെഡിക്കൽ കോളേജിൽ പോയി അവിടെ എന്റെ സുഹൃത്ത് ആശുപത്രി ഉണ്ടായിരുന്നു ഒരു പാർട്ടിക്കാരനായിരുന്നു ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയപ്പോൾ സഹോദരി കൂടി വന്നു എന്നോട് പറഞ്ഞത് എന്റെ ഭർത്താവ് വീട് കിടക്കാണ് ഞാൻ ചെന്ന് പറ്റി ഇതൊരു തന്നിട്ട് ഡോക്ടർ നോക്കി നോക്കുമ്പോ കെട്ട് കെട്ടാനുള്ള അവിടെ കോൺഗ്രസ് സമരം നടത്തി ഡി സി സമരം നടത്തി ബഹുമാനപ്പെട്ട എം പി എം കെ രാജവൻ ഇരുപത്തിനാല് മണിക്കൂർ ഉപവാസം കിടന്നു ആ ഉപവാസ കാര്യം സഹോദരി പറഞ്ഞിട്ട് ഇപ്പോഴും ഓർമ്മയുണ്ട് മുറിവ് വെച്ച് കെട്ടാനുള്ള കല്ലുപ്പ് പോലും ഇല്ലാതായ സർക്കാർ അക്കുന്ന് പറയുന്നു റേഷൻ കടയിൽ അരിയില്ല ആശുപത്രിയിൽ മരുന്നില്ല ആശുപത്രിയിൽ മരുന്നില്ലാതെ വന്നപ്പോൾ ആരോഗ്യമന്ത്രിയോട് ചോദിച്ചു പത്രക്കാർ എന്തുകൊണ്ടാണ് ഇല്ലാത്തത് രസകരമാണ് മറുപടി അവർ പറഞ്ഞു രോഗികൾ എണ്ണം കൂടിക്കൊണ്ടാണ് മരുന്നില്ലാത്തത് എടോ എണ്ണം എത്ര കൂടിക്കോട്ടെ എത്ര രോഗികൾ വന്നാലും അവർക്ക് ചികിത്സയും മരുന്ന് കൊടുക്കാനുള്ള സംവിധാനം സാധിച്ചില്ലെങ്കിൽ എന്തിനാണ് ഈ നാട്ടിലെ ആരോഗ്യവകുപ്പ് ഞാൻ ചോദിക്കുന്നത് പോലെ തന്നെ സാധാരണക്കാരന് റേഷൻ കടയിൽ അരി കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ എന്തിനാണ് കേരളത്തിന് മരണം ഈ ഭരണം കേരളത്തിലെ ജനങ്ങൾക്ക് ബാധ്യതയായി മാറിയിരിക്കുന്നു പിന്നെ നമുക്കറിയാം ഇവിടെ ഉത്തരവാദിത്വമില്ലാത്ത മന്ത്രിമാരുടെ ലിസ്റ്റുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് പേപ്പർ ചോർന്നു കോൺഗ്രസ് സമരം നടത്തി ഞങ്ങൾ പറഞ്ഞു അന്വേഷണം വേണം അതേക്കുറിച്ച് വിദ്യാഭ്യാസ മന്ത്രി പറയാ ചോദ്യമല്ലേ ചേർന്നുള്ള ഉത്തര ചോദ്യമല്ലോ അങ്ങനത്തെ ഒരു നാടൻ കിട്ടാൻ വിദ്യാഭ്യാസ മന്ത്രി പിന്നെ വേറെ മന്ത്രി ഇംഗ്ലണ്ടിലെ ഇവിടെ രാധ എന്ന് പറയുന്ന സഹോദരി കടുവ കടിച്ചു മരിക്കുകയാണ് ആ കടുവയെ പിടിക്കാൻ വേണ്ടി നാട്ടുകാരും ദുതകർമ്മ സേനയും

കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ് പുതിയ മയൂരും കോക്കനട്ട് ഓയിൽ കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയല്ല മയൂരം വെളിച്ചെണ്ണ സർവീസ് സഹകരണ ബാങ്ക് സംരംഭം